ഞാൻ ഡോക്ടർ രജനീഷ്, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ shoulder arthroscopy and sports medicine specialist ആണ്. ഇന്ന് നമ്മൾ കൂടുതൽ കണ്ടുവരുന്ന ഒരു പുതിയ തലമുറകളിലുള്ള ഒരു ഇഞ്ചുറിയാണ് ജിമ്മിൽ പോയിട്ട് വെയിറ്റ് എടുത്ത് ശരിയാവണ്ണം കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ഷോൾഡർ പെയിൻ, ഷോൾഡർ ഇഞ്ചുറി ഒക്കെ. യൂഷ്വലി ഇത് സാധാരണ ഹൈ വെലോസിറ്റി ഇഞ്ചുറി, ബൈക്കിൽ നിന്നൊക്കെ വീഴുക, അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറിയുടെ ഭാഗമായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ജിമ്മും അവിടെ പോയിട്ട് വെയിറ്റ് ട്രെയിനിങ് ശരിക്ക് പ്രോപ്പർ അല്ലാതെ, ട്രെയിനർ ഇല്ലാണ്ടോ അല്ലെ ട്രെയിനർ പറയാതെ കേൾക്കാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മസിൽ വരണം എന്നുള്ള വിചാരത്തോടു കൂടിയാണ് ജിമ്മിൽ വർക്ക് ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും അത് ഇഞ്ചുറി ഉണ്ടാക്കാം. നമ്മൾ വിചാരിച്ച റിസൾട്ട് അല്ല കിട്ടാറ് പലപ്പോഴും. ചിലവർക്ക് അതുകൊണ്ട് കുറെ സമയം ആ സ്പോർട്സ് അല്ലെ ജിം ആക്ടിവിറ്റിന്ന് വിട്ടുനിൽക്കേണ്ടി വരാറുണ്ട്. അപ്പൊ ഇതെങ്ങനെ പ്രോപ്പറായി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഇത് അവനവന്റെ ശരീരഘടനയെ പറ്റി ഒരു നല്ല പരിപൂർണ ജ്ഞാനം വേണം. അപ്പൊ ഒരു നല്ല ട്രെയിനറെ വെച്ച് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് വേണം നമ്മൾ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസും അല്ലെ ബോഡി ബിൽഡിംഗ് സ്ട്രെങ്ത് ചെയ്യാനായിട്ട്. അങ്ങനെ വരെ വരുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഉണ്ടാവുന്ന ഇഞ്ചുറീസ് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഈ ചെറുപ്പം മുതൽക്ക് നമ്മൾ സ്പോർട്സ് ആയിട്ട് നടക്കുവാണ് അല്ലെ ജിമ്മായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഈ ഇഞ്ചുറീസ് വരാൻ കുറവാണ് സാധ്യത. പെട്ടെന്ന് ഒരു പതിനേഴ് വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പഠിത്തം നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ബോഡി ബിൽഡ് ചെയ്യണം, നമുക്ക് അങ്ങനെ ഒരു ആശയമായിട്ട് പോകുമ്പോൾ നമ്മുടെ മസിലും നമ്മുടെ ബോഡി ഘടനകളൊന്നും അതിനെ ട്രെയിൻ ചെയ്തതായിരിക്കില്ല. അപ്പം നമുക്ക് വളരെ സ്ലോ ആയി സ്ലോ ആയിട്ട് അതിലേക്ക് നമ്മൾ ഇൻഡൽജ് ചെയ്യാൻ പാടുള്ളൂ, അതിലേക്ക് വരാൻ പാടുകയുള്ളൂ. പിന്നെ ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മളൊരു നല്ല ഒരു സ്പോർട്സ് ഇഞ്ചുറി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറി നോക്കുന്ന ഫിസിയോതെറാപ്പിസ്റ്റിനെയോ കാണിച്ച് അതിൽ എന്താണ് ഇഞ്ചുറി ഉണ്ടായത്. യൂഷ്വലി ഷോൾഡർ ഇഞ്ചുറീസ് ആകുമ്പോൾ നമുക്ക് സാധാരണ ഫ്രാക്ചേഴ്സ് ഒക്കെ കുറവാണ്. പക്ഷെ എന്നാലും ചിലവര് വളരെയധികം വെയിറ്റ് എടുത്ത് പൊക്കാനോ അല്ലെങ്കിൽ ആം റെസ്ലിംഗ് പോലത്തെ ജിമ്മിൽ പോയിട്ട് നോക്കും നമ്മുടെ പവറൊക്കെ എത്രയുണ്ടെന്ന്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഹ്യൂമറസ് ഫ്രാക്ചർ അടിച്ച് വരാറുണ്ട്. അല്ലാത്തവർക്കൊക്കെ സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറി, പേശികൾ, മസില്, ഇവർക്ക് ഉണ്ടാവുന്ന ഇഞ്ചുറിയാണ് കോമൺ ആയിട്ട് കാണാറ്. അതിലൊരു കോമൺ ആയിട്ടുള്ള ഒരു ഇഞ്ചുറിയാണ് ബൈസെപ്സ് മസിലിന്റെ ടെൻഡൻസ് നമ്മുടെ ഷോൾഡറിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അതിന് പറഞ്ഞു പോകാറുണ്ട്. ആ ഇഞ്ചുറിക്കാണ് നമ്മൾ സുപ്പീരിയർ ലേബ്രൽ ടയർ അല്ലെ സ്ലാപ്പ് ടയേഴ്സ് എന്ന് പറയും. അതാണ് ഒരു കോമൺ. പിന്നെ അറിയാണ്ട് വെയിറ്റ് എടുത്ത് പെട്ടെന്ന് കൈ ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ ഷോൾഡർ ഡിസ്ലൊക്കേഷൻസ് ഉണ്ടാവാം. അപ്പൊ അതിന് സംബന്ധിച്ച അതിൻ്റെതായ ഇഞ്ചുറീസും ഉണ്ടാവാം. ഇതൊക്കെ എന്തായാലും ആദ്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ടിരിക്കാണ്ട് ആദ്യം വേദന കുറയാനും ആ ഇഞ്ചുറിയുടെ നീര് കുറയ്ക്കാനായിട്ടുള്ള ടാബ്ലറ്റ്സ് കൊടുത്ത് അത് കുറയ്ക്കുകയും ഒരു ഫിസിയോതെറാപ്പി, നല്ലൊരു സ്പോർട്സ് മെഡിസിൻ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് വേവ് തെറാപ്പി, ചിലതിന് ഷോക്ക് വേവ് തെറാപ്പി ചെയ്യാം, ചിലവർക്ക് അൾട്രാസൗണ്ട് ചെയ്യാം, ടെൻസ് ചെയ്യാം. അങ്ങനെ ഒരു റെജീം യൂഷ്വലി ഒരു three weeks to three months ടൈമിൽ നമുക്ക് ആ റെജീം വൃത്തിയായി ചെയ്ത് ആ കൺസേൺഡ് മസിൽസിനെ ഫിസിയോതെറാപ്പിയുടെ അണ്ടറിൽ വെച്ച് നമുക്ക് സ്ട്രെങ്തൻ ചെയ്തിട്ട് ബാക്ക് ടു ആക്ടിവിറ്റീസിലേക്ക് പോവാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ സർജറി അല്ലാതെ നമുക്ക് ചിലവർക്ക് നമുക്ക് പി ആർ പി ഇഞ്ചക്ഷൻസ് കൊടുക്കാം. അങ്ങനെ ഒരു മൊഡാലിറ്റി ഉണ്ട്. മെയിൻലി ഇത് ഹീൽ ചെയ്യാനായിട്ട് ഒരു ടൈം കൊടുക്കുക. ടൈം കൊടുക്കുന്ന ഹീൽ ചെയ്യാൻ ടൈം കൊടുക്കുന്ന സമയത്ത് നമുക്ക് റെസ്ട്രിക്ഷൻസ് ഓഫ് മൂവ്മെന്റ് ഇല്ലാണ്ടിരിക്കുക, നന്നായി റേഞ്ച് ഓഫ് മൂവ്മെന്റ് എക്സസൈസ് ചെയ്യുക. അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റിഫ്നെസ് വരും. സ്റ്റിഫ്നെസ് വന്നാൽ പിന്നെ അതൊന്ന് റിക്കവർ ചെയ്യാൻ സമയം വരും. അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ഒരു ഹെൽപ്പോട് കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു ഒരു three weeks to three months time നമ്മൾ എല്ലാ മൊഡാലിറ്റീസ് ഓഫ് കൺസർവേറ്റീവ് ട്രീറ്റ്മെന്റും നോക്കി കഴിഞ്ഞിട്ടും സ്റ്റിൽ റിക്കവറി ചെയ്യുന്നില്ല, നിങ്ങളുടെ പെയിൻ കുറയുന്നില്ല, നിങ്ങൾക്ക് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർജറിയെ പറ്റി ചിന്തിക്കാവുന്നതാണ്. സർജറി എന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും നയൻറ്റി നയൻ പെർസെന്റും അത് കീഹോൾ സർജറി ആയിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. ചില കണ്ടീഷനുകൾക്ക് നമുക്കത് മിനി ഓപ്പൺ സർജറീസ് എന്ന് പറയും, arthroscopy assisted mini open surgeries ചെയ്യേണ്ടി വരാറുണ്ട്. Shoulder സർജറീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂഷ്വലി നമ്മൾ എന്താ Shoulder സർജറി കഴിഞ്ഞാൽ യൂഷ്വലി ആ ലീഷൻ, ആ ഉണ്ടായ ഇഞ്ചുറി ഹീൽ ചെയ്യാനായിട്ട് മിനിമം ഒരു three weeks to forty five days, six weeks എടുക്കും. അതായത് twenty one days to forty five days എടുക്കും. ആ സമയത്ത് നമ്മൾ പേഷ്യൻസിന്റെ കൈ ഒരു പൗച്ചിൽ, ആം പൗച്ചിലിടും, റെസ്റ്റ് കൊടുക്കാനും ഒരു കൺട്രോൾഡ് ആയിട്ട് സ്റ്റിഫ്നെസ് വരാണ്ടിരിക്കാനും ഗ്രോസ് ആയിട്ട് മസിൽ വീക്ക്നെസ് വരാണ്ടിരിക്കാനും നമ്മൾ കുറച്ച് എക്സസൈസ് പറഞ്ഞു കൊടുക്കും. ഓരോ പേഷ്യന്റിനും അവരവരെ ഇഞ്ചുറിക്ക് അനുസരിച്ച് അവരെ ആ ഫിസിയോതെറാപ്പി പ്രോട്ടോകോൾസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും ഒരുപോലത്തെ ഇഞ്ചുറി ആയിരിക്കില്ല വരാറ്. സുപ്പീരിയർ ലേബ്രൽ ടയർ എന്ന് പറഞ്ഞാൽ തന്നെ അത് എട്ട് ടൈപ്പ് ഉണ്ട്. അത് എല്ലാവർക്കും ഒന്ന് തന്നെ ആവണമെന്നില്ല, പലതിനും പലതാണ് ട്രീറ്റ്മെന്റ്. ചിലവർക്ക് അത് നമുക്ക് ആങ്കേഴ്സ് ഉപയോഗിച്ച് സർജറി ചെയ്യുമ്പോൾ അത് തുന്നി ചേർക്കേണ്ടി വരും. ചിലവർക്ക് അതൊന്നും വേണ്ടിയില്ല, ആ പൊട്ടിയ സാധനങ്ങൾ നമുക്ക് ബാലൻസ് ചെയ്തെടുത്താൽ മതി. അപ്പം ഒരേ പേരാണെങ്കിലും പലവർക്കും പല ടൈം പീരീഡ് ഓഫ് റിക്കവറി ആയിരിക്കും. ഒരേ സർജൻ ചെയ്യുന്ന ഒരേ പേരുള്ള സാധനത്തിന് രണ്ട് ടൈം ആയിരിക്കും ചിലപ്പോൾ പറയുക. That all depends. നമ്മൾ ഇൻട്രാ ഓപ്പറേറ്റീവ് സർജറി ചെയ്യുമ്പോൾ, കീഹോൾ സർജറി ചെയ്യുമ്പോൾ ആ കാണുന്ന ഇഞ്ചുറി നമുക്കൊരു ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാം, ഇത് എത്ര കാലം കൊണ്ട് ഹീൽ ചെയ്യും. ആ ഹീൽ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വീണ്ടും അതിനെ റീഹാബ് ചെയ്തിട്ട് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. യൂഷ്വലി ഒരു ത്രീ മന്ത്സ്, മാക്സിമം പോയി കഴിഞ്ഞാൽ നയൻ മന്ത്സ്. അതാണ് സാധാരണ ഈ ലിഗമെന്റ് ഇഞ്ചുറീസ്, ഇങ്ങനത്തെ ടെൻഡൻ ഇഞ്ചുറീസിനെയും recovery time. Depends on the grade of the injury, type of the injury, അത് തന്നെ എവിടെ നിന്ന് എങ്ങനെ പൊട്ടി എന്നൊക്കെ ഉള്ള അതിന് കുറെ ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരേ പേരിലുള്ള ഇഞ്ചുറി ആണെന്ന് വിചാരിച്ച് എല്ലാവരും ഒരേപോലെ റിക്കവറി ചെയ്യണമെന്നില്ല. ആൻഡ് പിന്നെ ഓരോ ആൾക്കാരുടെ ശരീരഘടനകൾ വ്യത്യാസമായിരിക്കും. അപ്പൊ അതിന്റെ ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ടാകും. പിന്നെ ഈ ഇഞ്ചുറീസ് ഒക്കെ വന്ന, ഈ ലിഗമെന്റ് ഇഞ്ചുറീസ് ഒക്കെ വന്ന് നമ്മളൊക്കെ റിപ്പയർ ചെയ്താലും രണ്ടാമതും ഇത് സംഭവിച്ചുകൂടാ എന്നില്ല. പക്ഷെ അത് നമുക്ക് വരാണ്ടിരിക്കാനാണ് നമ്മൾ ഒരിക്കൽ ഇത് ചെയ്ത് നിങ്ങളെ പ്രോപ്പർ റീഹാബ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പിന്നെ റിക്കറൻസ് വരാനുള്ള ഒരു സാധ്യത ഒരു seventy to seventy five percent ഇല്ലാണ്ടിരിക്കും. പിന്നെ എന്തുകൊണ്ട് ഒരേ കയ്യിൽ തന്നെ വരുന്നു, അല്ലെ ഒരേ മുട്ടിൽ തന്നെ വരുന്നു എന്ന് ചിലർ ചോദിക്കും. Because നമ്മൾ ഒന്നല്ലെങ്കിൽ റൈറ്റ് ഹാൻഡേഴ്സ് ആയിരിക്കും, അല്ലെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആയിരിക്കും. അത് തന്നെ അതിന്റെ ഉത്തരം. എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ ആ ഒരു സാധനമായിരിക്കും ഡോമിനന്റ് സാധനം. അപ്പൊ അതുകൊണ്ടാണ് അത് ഇഞ്ചുറി അതാത് ലിമ്പിൽ തന്നെ പിന്നെയും വരാനുള്ള സാധ്യത വരുന്നത്. അപ്പൊ അവർ നമ്മുടെ ഫസ്റ്റ് ഫോഴ്സ് കൊടുക്കുന്നതൊക്കെ ആ ലിമ്പായിരിക്കും. അപ്പൊ ഏതാണോ ഡോമിനന്റ് അതിലായിരിക്കും ഇഞ്ചുറി വരിക. റിക്കറൻസ് ഓഫ് ഇഞ്ചുറി ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്കത് ഒരു പരിധിവരെ നന്നായി കുറയ്ക്കാനും പറ്റുന്നതാണ്. ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഇഞ്ചുറി വന്നിട്ടുണ്ട്, ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുവരണോ എന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിന് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ നല്ലൊരു മറുപടി തരാൻ ശ്രമിക്കാം.